കേന്ദ്രമന്ത്രി പദവി തനിക്കും സർപ്രൈസ് ആയിരുന്നുവെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ഡൽഹിയിലേക്ക് പോകുമ്പോൾ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് അറിയില്ലായിരുന്നു. ഏൽപ്പിച്ച ഉത്തരവാദിത്വം കഴിയും വിധം ഭംഗിയായി നിറവേറ്റുമെന്നും സാധാരണ പ്രവർത്തകനായി തന്നെ പ്രവർത്തകരോടൊപ്പം ഉണ്ടാകുമെന്നും ജോർജ് കുര്യൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ ഫിഷറീസ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അദ്ദേഹം ആ, മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ജന്മനാടായിട്ടുള്ള കോട്ടയത്തേക്ക് ആ, ആദ്യമായിട്ട് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. സാർ നമസ്കാരം. ആദ്യം തന്നെ വലിയൊരു ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ആ, ചുമതല ഏറ്റെടുത്തതിന് ശേഷമുള്ള വിശേഷങ്ങൾ എന്ന് പറയൂ.
ചുമതല ഏറ്റെടുത്തതിന് ശേഷം അത് ഒമ്പതാം തീയതി ആയിരുന്നു സത്യപ്രതിജ്ഞ. ചുമതല ഏറ്റെടുത്തത് പതിനൊന്നാം തീയതിയാണ്. അപ്പോൾ അതിനുശേഷം ഏതാനും ഇത് നമ്മുടെ അവിടെ പ്രസൻറ്റേഷനും അതുപോലെ ബ്രീഫിങ്ങും ഒക്കെ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വകുപ്പിനെ പറ്റിയുള്ള അത് നടക്കുന്നു, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ജന്മനാട്ടിലേക്ക് ഇപ്പോൾ അതിനുശേഷം ആദ്യമായിട്ടാണ് കോട്ടയത്തേക്ക് എത്തിയിരിക്കുന്നത്. ഊഷ്മളമായിട്ടുള്ള സ്വീകരണം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും സാധാരണ പ്രവർത്തകനാണല്ലോ ഞാനും. അതേ സാധാരണ പ്രവർത്തകരുടെ സ്വീകരണം ഏറ്റുവാങ്ങുന്നു. യാതൊരുവിധ അങ്ങനെയുള്ള ഭേദഭാവങ്ങൾ എനിക്കങ്ങനെ തോന്നാറില്ല. അവരുടെ കൂടെ നടക്കുന്നു, അവരുടെ ഇപ്പോൾ അവരുടെ മന്ത്രിയായിരിക്കുന്നു. അതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള പരിണാമങ്ങളും മാറ്റങ്ങളുമാണ്, അത്രയേ ഉള്ളൂ അതിൻ്റെ അകത്ത്.
നമ്മൾ ഈ സത്യ ഈ സത്യപ്രതിജ്ഞാ ദിവസത്തിൻ്റെ രാവിലെ ഈ അങ്ങേ ഇങ്ങനെ മന്ത്രിസ്ഥാനത്തേക്കുണ്ട് എന്നുള്ളൊരു വാർത്ത അറിഞ്ഞ ശേഷം ആദ്യം പോയത് അങ്ങയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ അന്നമ്മ ചേച്ചിയുടെ അടുത്ത് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ആദ്യം പറഞ്ഞത്, ആ, ചേച്ചി അറിഞ്ഞത് വാ- നമ്മളെ പോലെ തന്നെ ടി വിയിലൂടെയാണ് അറിഞ്ഞതെന്നാണ്. ശരിക്കും വളരെ സർപ്രൈസ് ആയിരുന്നു. സാർ ഇത് നേരത്തെ അറിഞ്ഞിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയത്? അതോ
അല്ലല്ല, കാരണം അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് എന്നോട് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് പ്രധാനമന്ത്രിയാണല്ലോ പറയേണ്ടത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഞാൻ പോ വീട്ടിലേക്ക് ഞാൻ പോയത് പതിനൊന്നരയ്ക്കാണ്. പന്ത്രണ്ട് മണിയായപ്പോൾ അവിടെ പി എം ഒ ഹൗസിൽ എത്തിക്കഴിഞ്ഞ് ഫോൺ അവിടെ സറണ്ടർ ചെയ്യണം. അങ്ങനെയാണ് അവിടുത്തെ ഒരു പരിധി കഴിഞ്ഞുള്ള അപ്പുറത്തേക്കും. അപ്പോൾ അതിനുശേഷമുള്ള അവിടെ നടപടികൾ കഴിഞ്ഞപ്പോൾ, നടപടികളെന്ന് പറഞ്ഞാൽ സംസാരവും ചില കാര്യങ്ങളും പ്രസ ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു. പക്ഷേ ചെന്നപ്പോൾ തന്നെ ഒരു ഫോട്ടോ എടുത്തിരുന്നു, വീഡിയോ എടുത്തിരുന്നു. ആ വീഡിയോ റിലീസ് ചെയ്തു. അതിൽ നിന്ന് നമ്മുടെ പത്രപ്രവർത്തകർ അത് സൂം ചെയ്തിട്ട് ഞാനുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പം തന്നെ നിങ്ങളൊക്കെ വീട്ടിലെത്തി. എനിക്ക് തോന്നുന്നത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് വിളിച്ചപ്പോൾ പറഞ്ഞു എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇവിടെ ആൾക്കാർ എത്തിക്കഴിഞ്ഞെന്ന് പറഞ്ഞു. അതാണ് സംഭവിച്ചത്.
അങ്ങയിലേക്ക് ഇങ്ങനെ ഒരു വലിയ നിയോഗം വരുന്നു വരുന്നു എന്നറിഞ്ഞ ആദ്യ നിമിഷം ആ സമയത്തൊക്കെ എന്തായിരുന്നു ഒരു മനസ്സിലുണ്ടായിരുന്നു തോന്നൽ?
വലിയ അംഗീകാരമല്ലേ, പാർട്ടിയുടെ വലിയൊരു അംഗീകാരം കിട്ടുന്നു. അത് അങ്ങനെയാണ് ഇപ്പോൾ എന്നോട് പറഞ്ഞത്. ഈ സാധാരണ പ്രവർത്തകരായിട്ടുള്ള നിങ്ങളെ ഓർഗാനിക് വർക്കർ എന്നാണ് പറഞ്ഞത്. നിങ്ങളെ ഇങ്ങനെ പരിഗണിക്കുകയാണെന്നാണ് ഇത് മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നല്ല, നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളെ സേവനങ്ങളെ പാർട്ടി അംഗീകരിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. മന്ത്രിയാക്കുന്നത് പ്രൈം മിനിസ്റ്ററല്ലേ പറയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞത് പറഞ്ഞപ്പോൾ അതാണ് അതിൻ്റെ അകത്തെ ഉദ്ദേശം. അതിൽ നിന്നൊരു മെസ്സേജ് പ്രവർത്തകർക്കും ജനങ്ങൾക്കും കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ പാർട്ടി ആ രീതിയിൽ ഉദ്ദേശിക്കുന്നു എന്നുള്ള ഇതാണ് മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും പ്രവർത്തകരും പറയുന്നത് അത് തന്നെയാണ്. എഴുപതുകൾ മുതൽ ബി ജെ പിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു, ജനസംഘം മുതൽ പ്രവർത്തിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങയുടെ പേര് മന്ത്രിസ്ഥാനത്തേക്ക് വന്നപ്പോൾ തന്നെ എല്ലാവരും പറയുന്നത് അർഹമായിട്ടുള്ളൊരു അംഗീകാരം തന്നെയാണ് എന്നാണ്. അങ്ങേക്ക് അങ്ങനെ ഒരു സ്വയം തോന്നുന്നുണ്ട്, ഇത്രയും കാലം ബി ജെ പി സേവിച്ച്?
അർഹത എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് മാത്രമേ അർഹതയുള്ളെന്ന് എനിക്ക് പറയാൻ പറ്റൂ. സാധാരണ രീതിയിൽ രാഷ്ട്രീയക്കാർ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അത് ഒത്തിരി പേർക്ക് അർഹതയുണ്ട്, ഞാൻ സെലക്ട് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ ഇത്.
എന്നാലും ഇനി മുന്നോട്ടുള്ളൊരു കാഴ്ചപ്പാടുകൾ, പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊരു മനസ്സിൽ ഇപ്പോൾ ഒരു വിലയിരുത്തലുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പാർട്ടിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രവർത്തന പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ആ രീതിയിൽ മുന്നോട്ട് പോകാൻ പരമാവധി ശ്രമിക്കും.
അപ്പം അങ്ങ് നമുക്ക് കോട്ടയംകാർക്ക് കൂടി ഒരു പ്രത്യേക അഭിമാനമാണ്, കോട്ടയത്തിനൊരു കേന്ദ്രമന്ത്രിയെ കൂടി ലഭ്യമായിരിക്കുകയാണ്. അപ്പം കോട്ടയത്തിന് വലിയ പ്രതീക്ഷകളുണ്ട് അങ്ങയിലൂടെ. അപ്പോൾ കോട്ടയത്തിന് വേണ്ടി അങ്ങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം?
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഒരു പ്രഖ്യാപനം ഞാനിപ്പോൾ നടത്തില്ല. പഠിച്ചതിന് ശേഷം വികസനത്തിൻ്റെ ഒന്നാമത്തെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ജനങ്ങളാണ്. അവരുമായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടുള്ളൂ. പിന്നെ ജനപ്രതിനിധികളുണ്ട്, അധികാരികളുണ്ട്, അവരെല്ലാം ചർച്ച ചെയ്തിട്ട് തീർച്ചയായിട്ടും അവരുടെ എല്ലാം സഹായത്തോടു കൂടി പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യും. അത് വലിയ ബഹളത്തിലൊന്നും ആയിരിക്കുകയില്ല, അത് ആ രീതിയിൽ നടപ്പിലാക്കും. നടപ്പിലാക്കുന്നതിന് എല്ലാവരുടെയും സഹകാരം സഹകരണം തേടും.
തീർച്ചയായിട്ടും ഇപ്പോൾ അല്പം മുമ്പ് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നു Suresh Gopi യും ജോർജ് കുര്യനും Kerala ത്തിന്റെ മുഴുവൻ മന്ത്രിമാരായിരിക്കും എന്നുള്ള കാര്യം. അതങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ?
തീർച്ചയായിട്ടും സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും ഇഷ്ടാനിഷ്ടങ്ങൾക്കും എല്ലാം അതീതരായിരിക്കണം. ആ രീതിയിലായിരിക്കും നമ്മൾ പ്രവർത്തിക്കുക.
എന്തായാലും ഒരിക്കൽ കൂടി ആശംസകൾ നേരുകയാണ് സാർ. വളരെ സന്തോഷം നമ്മളോട് പ്രതികരിച്ചതിന്. അദ്ദേഹം മന്ത്രിയായി ചുമതലയെടുത്തതിന് ശേഷം ആദ്യമായിട്ട് കോട്ടയത്ത് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വലിയ കാഴ്ചപ്പാടുകൾ മുന്നിലുണ്ട്. അതിനനുസരിച്ച് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കോട്ടയത്ത് നിന്നും എസ് ശ്രീകുമാറിനൊപ്പം ഗോകുൽ രമേശ്, News Malayalam.